രണ്ടോ മൂന്നോ ദിവസമായിട്ട് ബിഗ് ബോസിൽ നമുക്കൊരുപാട് സംശയങ്ങളുണ്ട്. അതായത് ആദ്യം തന്നെ എന്ന് പറഞ്ഞാൽ അക്ബറിനെ പുറത്തു കൊണ്ടുപോകുന്നു, അയാളെ കുറേ സമയം കഴിഞ്ഞതിന് ശേഷം അകത്ത് കൊണ്ടുവരുന്നു. നമ്മൾ കണ്ടിട്ടില്ലാട്ടാ, അങ്ങനെയായിരിക്കും. അതുപോലെ തന്നെ നൂറാദിലമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അകത്തേക്ക് കൊണ്ടുപോകുന്നു, അകത്തുനിന്ന് പിന്നീട് അവരെ പുറത്തേക്ക് കൊണ്ടുവരുന്നത് മണിക്കൂറുകൾ കഴിഞ്ഞിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ നമുക്കൊരു സംശയം തോന്നുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഇവരുടെ എല്ലാം പെരുമാറ്റങ്ങൾ, അതായത് അക്ബറായി കഴിഞ്ഞാലും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആദില നൂറമാറായി കഴിഞ്ഞാലും പെരുമാറ്റങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അതായത് ഇവർ പുറത്ത് വന്നതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്നൊരു പൊട്ടിത്തെറി ഉണ്ടാകുന്നു. പൊട്ടിത്തെറിച്ച് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് അതിൻ്റെ അകത്ത് എല്ലാവരും കൂടി ഇടപെടുകയാണ്. കാരണം നിങ്ങളിങ്ങനെ ചെയ്യരുത്, അതായത് ഒരു ചെറിയൊരു വാക്കിന് വേണ്ടിയിട്ട് ഇത്രയും വലിയൊരു ഫ്രണ്ട്ഷിപ്പ് തകർക്കരുത് എന്ന് പറയുമ്പോൾ കൂടി അവർ പറയുന്നൊരു കാര്യമുണ്ട്, ഞങ്ങൾക്ക് ആ ഫ്രണ്ട്ഷിപ്പ് വേണ്ട. അതായത് അവർ പൊട്ടിത്തെറിച്ചത് അറിഞ്ഞുകൊണ്ടാണ്. അല്ലാതെ നമുക്ക് എല്ലാവർക്കും അറിയാം, അവിടെ ഏകദേശം ഒരു നൂറ് ദിവസം ആകുമ്പോഴേക്കും അവിടെയുള്ള മത്സരാർത്ഥികൾ എല്ലാവരും തമ്മിൽ ഒരു ഐക്യമുണ്ടാകും. ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അവരൊരു ഐക്യമുണ്ടാകും. ഈ എൺപത് ദിവസം കൊണ്ട് പ്രേക്ഷകർക്കും ഏകദേശം ഒരു ചിന്തയുണ്ടാകും, ആർക്കാണ് കപ്പ്, ആർക്ക് കൊടുക്കാം വോട്ട് എന്നുള്ളൊരു ചിന്ത എല്ലാവർക്കും ഉണ്ടാകും. നമുക്കെല്ലാവർക്കും അറിയാം, ഇപ്പൊ കഴിഞ്ഞ വർഷത്തെ ഒരു സീസൺ തന്നെ എടുത്തു കഴിഞ്ഞാൽ ആ സീസണിൽ ആദ്യം ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജിൻഡോ എന്ന് പറയുന്നവൻ കയറി വന്നിട്ടേ ഇല്ല എന്നുള്ളതാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. ആദ്യമൊക്കെ മറ്റു പലരുമാണ് വന്നത്, പക്ഷെ അവസാന നിമിഷമായപ്പോഴേ എല്ലാവരെയും പുറന്തള്ളിക്കൊണ്ട് അയാൾ കയറി വരികയാണ്. അയാൾ കയറി വന്നതിന് ശേഷം പിന്നീട് എൺപത് ദിവസമായി കഴിഞ്ഞപ്പോഴേ ഏകദേശം എല്ലാവരും ഉറപ്പിച്ചു ജിൻഡോക്ക് തന്നെയാണ് കപ്പ് എന്ന്. അങ്ങനെയുള്ള ഒരു സീസണായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. ആ പിന്നീട് അതിനപ്പുറത്തെ പ്രാവശ്യം തന്നെ മാരാരുടെ സീസൺ ആണെങ്കിൽ അയാൾക്ക് ഒരു എതിരാളികളില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം കപ്പ് അയാൾക്ക് തന്നെയാണ്. ഇപ്രാവശ്യം എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഒരുപാട് സംശയങ്ങളാണ് വരുന്നത്. അതായത് പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബിഗ് ബോസിന്റെ ഭാഗത്ത് നിന്നുള്ള ഗെയിമുകളും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള ഈ പിന്നെ എന്താ പറയണ്ടേ, ഇവരുടെ ഇങ്ങനെ ഉള്ളിലേക്ക് വിളിക്കുമ്പോഴൊക്കെ നമുക്കൊരുപാട് സംശയങ്ങളാണ് വരുന്നത്. അതായത് ഇവിടെ എന്തൊക്കെയോ നടക്കുന്നുണ്ട്, അതുപോലെയുള്ള സംശയങ്ങളാണ് ഇന്നലെ രാത്രിയും ഇന്നലെ പകലുമായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അനുമോളെ തകർക്കുന്നതിന് വേണ്ടിയിട്ട് അവിടെ ആദില അവിടെ ഇപ്പോഴ് ഇന്നലെ മുതൽ ആരംഭിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോളെ തകർക്കുന്നതിന് വേണ്ടിയിട്ട് ആദില നൂറമാറും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അക്ബറും തമ്മിലുള്ള ഒരു ഡേർട്ടി ഗെയിമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ പ്രശ്നങ്ങൾ തീർക്കാൻ അവർക്ക് യാതൊരു താല്പര്യവുമില്ല. ഈ പ്രശ്നങ്ങൾ ഇങ്ങനെ പോകണമെന്ന് ആരോ ഇവർക്ക് പറഞ്ഞു കൊടുത്തതുപോലെ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ പിന്നെ ആദില നൂറമാർക്ക് കൃത്യമായിട്ടൊരു ക്ലാസ് എവിടുന്നോ കിട്ടിയിട്ടുണ്ട്, അവർക്ക് അതിനുള്ള വഴിയുമുണ്ട്. ഞാൻ ഇപ്പോഴും പറയുകയാണ്, അവർക്ക് അതിനുള്ള വഴി കൃത്യമായിട്ട് ണ്ട് അവർക്ക് അതിനുള്ള ആൾക്കാരും ബിഗ് ബോസ് ഈ ഗ്രൂപ്പിലുണ്ട്. അതുപോലെ തന്നെ അക്ബറിനും കൃത്യമായിട്ടുള്ള വഴികൾ പറഞ്ഞു കൊടുക്കാനുള്ള ആൾക്കാരുണ്ട്. ഇനി നിങ്ങൾ എന്തോന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒരു കുഴപ്പവുമില്ല. അതായത് അങ്ങനെ ഒരു വഴിയില്ല, ബിഗ് ബോസ് പിന്നെ എപ്പോഴും ഫയർ ആയിട്ടാണ് കളിക്കുന്നതെന്ന് ലാലേട്ടൻ നാൽപ്പത് വട്ടം പറഞ്ഞു കഴിഞ്ഞാലും പൊന്നി ലാലേട്ടൻ നിങ്ങൾക്കും അറിയാം, നമ്മൾക്കും അറിയാം, അതിൻ്റെ അകത്തുള്ള ആൾക്കാരും അവരും തമ്മിലുള്ള ബന്ധത്തെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ വെളിയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതരത്തിലും സംശയങ്ങളാണ് വരുന്നത്. ഇതുവരെ അവിടെ കളിച്ചിരിക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. പ്രേക്ഷകരുടെ പിന്തുണ നേടിയിരിക്കുന്നത് അനുമോളും അനീഷുമാണ്. ഷാനവാസ് ഉണ്ടായിരുന്നു. ഷാനവാസ് പിന്നീട് മാരക വിഷങ്ങളുടെ കൂടെ കൂടിയപ്പോഴും ഷാനവാസ് നെഗറ്റീവായി. അപ്പൊ അങ്ങനെ രണ്ട് പേരാണ് ഇപ്പോൾ അവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ രണ്ട് പേരെ ടാർഗറ്റ് ചെയ്തിട്ട് തകർക്കണം എന്നുള്ള തരത്തില് ഇവരെല്ലാവരും കൂടിയിട്ട് പലതരത്തിലുള്ള പല ക്യാമറയുടെ മുന്നിൽ പോയിട്ട് പല ഇല്ലാ കഥകളാണ് പറയുന്നത്. അതായത് അതിനൊക്കെ എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് ഊക്കാന്ന് കിട്ടുന്നത്. അതൊന്നും ഇവർക്ക് മനസ്സിലാക്കേണ്ട. അതായത് ഇന്നലെ അക്ബർ പറഞ്ഞൊരു കാര്യം, അനീഷ് ഏട്ടനും അതുപോലെ അനുമോളും ഭയങ്കരമായി ഫേക്കാണ്, അവരങ്ങനെയാണ്. ഒരു കാര്യം ഞാൻ അക്ബറിനോട് ചോദിക്കുകയാണ്, ഈ അനീഷോ അനുമോളോ ആരെയും തന്തക്ക വിളിക്കാൻ നിന്നിട്ടില്ലല്ലോ. ഏ തന്നെ പോലെ തന്തക്ക് വിളിക്കാൻ നിന്നിട്ടില്ല, അല്ലെങ്കിൽ വളരെ വൃത്തികെട്ട വാക്കുകൾ പറഞ്ഞിട്ടില്ല, തനിക്ക് വാണിംഗ് കിട്ടിയതുപോലെ അവർക്ക് കിട്ടിയിട്ടില്ല, താൻ ഉമ്മയോട് വരെ സംസാരിച്ചിട്ടുണ്ട്, ഗെയിം എന്താണെന്ന് തനിക്കെല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്. അത് മാത്രമല്ല ഇതിന്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്ബറിന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അക്ബർ പറയുകയാണ് അനീഷ് ഏട്ടനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളും ഫേക്കാണെന്ന്. ഇവരുടെ ഉദ്ദേശം എന്താണ്? അതായത് ഇവരെ തകർക്കുക എന്ന് തന്നെയല്ലേ, അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ നന്നാക്കുക എന്നൊന്നുമല്ല. അപ്പൊ ഇവരെ തകർക്കാൻ വേണ്ടിയിട്ട് അവിടെ ആദില നൂറമാറും ഈ അക്ബറും തമ്മിലുള്ള നാടകങ്ങളാണ് ഇപ്പോഴും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇന്നൊരു ടാസ്ക് ഒക്കെ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞാൽ അനുമോള് പുറത്തു പോകുമോ അകത്ത് വരുമോ നമുക്കറിയില്ല. അങ്ങനെ പുറത്തു പോയ ചരിത്രങ്ങളുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്താണെന്ന് വെച്ചാൽ തമിഴ് ബിഗ് ബോസിൽ ഇതുപോലൊരു മത്സരാർത്ഥിയെ പുറത്താക്കിയിരുന്നു. അവർ തിരിച്ചു വന്നിട്ടില്ല, അവർക്ക് തിരിച്ചു കയറാൻ കഴിഞ്ഞിട്ടില്ല. ബാക്കി ആരെങ്കിലും ആണെങ്കിൽ ഞങ്ങൾ എന്തെങ്കിലും ചെയ്തേനെ, നെവിനായാലോ അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്ബർ ആയി കഴിഞ്ഞാലോ ആരെങ്കിലും ചെയ്യും. പക്ഷേ അനുമോള് പുറത്തു പോയി കഴിഞ്ഞാൽ അത് പോയത് തന്നെയായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. പല തരത്തിലുള്ള ഏഴിന്റെ പണികളാണ് ഇനി അങ്ങോട്ട് അനുമോളും സംഘവും നേരിടേണ്ടി വരിക. എല്ലാ കാര്യത്തിലും എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് എന്ന് പറഞ്ഞ് എങ്ങനെയെങ്കിലും, അതായത് വേറെ ഒരു ഉടായ്പും നടക്കൂല, ഇനി ചതിച്ചിട്ടെങ്കിലും പുറത്താക്കണം എന്നുള്ള തരത്തിലാണ് എത്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഇതിൽ ചിലപ്പോൾ അനുമോള് രക്ഷപ്പെടാം, പക്ഷെ അടുത്ത ഗെയിമിൽ അനുമോള് ചിലപ്പോൾ പെട്ടുപോകാം. അങ്ങനെയാകുമ്പോഴും അതിലൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. പിന്നെ ഇവർക്ക് എല്ലാവർക്കും ഒരു ധാരണയുണ്ട്, ഇതിനി പറഞ്ഞാലും പറഞ്ഞാലും എന്ന് പറഞ്ഞാൽ ഒരു മാസം പറയും, അത് കഴിഞ്ഞാൽ പിന്നെ ഇതിന് ഇതിനൊന്നും ആരും മനക്കേടൂല. ഇപ്പൊ അനുമോൾക്ക് ഇനി കപ്പ് കൊടുത്തില്ല, അനീഷിന് കപ്പ് കൊടുത്തില്ല, ആ കപ്പ് എടുത്തിട്ട് ഇപ്പൊ അക്ബറിന് കൊടുത്താലോ ഇല്ലെങ്കിൽ നൂറക്ക് കൊടുത്താലോ ഇതൊന്നും ആരും വലിയ പ്രശ്നമൊന്നും ആക്കൂല.
ആകെ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ എന്ന് പറഞ്ഞാൽ സിബിൻ എന്ന് പറയുന്നവൻ പുറത്തായി. അത് എന്തോരം പ്രശ്നമായിരുന്നു. അവൻ കേസിന് പോവും, അവൻ അവിടെ പോകും ഇവിടെ പോകും എന്നൊക്കെ പറഞ്ഞിട്ട് എന്തോരം പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. എന്നിട്ട് എന്തെങ്കിലും നടന്നോ? ഒന്നും നടന്നില്ല. എന്തുകൊണ്ട് നടന്നില്ല? അതായത് ഇതൊന്നും പോസിബിൾ അല്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന പോലെ ആ കപ്പ് തന്നില്ല നമ്മൾ കാണിച്ചു തരാടാ എന്നൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. കാരണം ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അവർ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ടാകും, ഇന്നയാൾക്ക് കപ്പ് കൊടുക്കണം, ഇന്നയാളിലേക്ക് എത്തണം, ഇന്നയാളിലേക്ക് നമുക്ക് അത് ആ ഒരു പോസിറ്റീവ് മൈൻഡ് എത്തിക്കണം എന്നുള്ള തരത്തില്. അപ്പൊ അനുമോളെയും അതുപോലെ അനീഷിനെയും ഇന്നലെ മുതൽ കാണിക്കുന്നത് ഒരു ബാഡ്, ഒരു സാഡായ നിലയിലാണ്. അവര് രണ്ടുപേരും തകർന്നിരിക്കുകയാണ്, ഇനി അവർ ഉയർത്തെഴുന്നേറ്റ് വരില്ല എന്നുള്ള തരത്തിലുള്ള ഒരുപാട് കമന്റുകളും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടു. ഇതൊന്നും എന്ന് പറഞ്ഞാൽ അനുമോൾക്ക് അനുമോളെ ഇഷ്ടമുണ്ടായിട്ടോ അല്ലെങ്കിൽ അനു അനീഷിനെ ഇഷ്ടമുണ്ടായിട്ടോ ചെയ്യുന്നതല്ല. ഇത് ചെയ്യുന്നവന്മാരുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയെങ്കിലും പറഞ്ഞിട്ട് ജനങ്ങളുടെ മനസ്സ് മാറ്റുക എന്നുള്ളതാണ്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ജനങ്ങൾക്കൊരു സംശയം വരും, അയ്യോ ഇവർ രണ്ട് തകർന്നു പോയോ, ഇനി ഇവരുടെ കൂടെ നിന്നിട്ട് കാര്യമില്ലേ എന്നുള്ള തരത്തിലുള്ള ഒരു ഇതുണ്ടാക്കാൻ വേണ്ടി, ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നാൽ ഇവർക്ക് കപ്പ് കിട്ടാൻ ചാൻസ് വളരെ കുറവാണ്. അതായത് വളരെ കുറവാണ്. കിട്ടിക്കഴിഞ്ഞാൽ ഭാഗ്യം എന്ന് ഞാൻ പറയുള്ളൂ. അവർക്ക് തീരെ താല്പര്യമില്ല. അതായത് ബിഗ് ബോസ് ടീമിന് തീരെ ഈ അനുമോൾക്കോ അല്ലെങ്കിൽ അനീഷിനോ കപ്പ് കൊടുക്കാൻ താല്പര്യമില്ല. അവരുടെ ആ ഒരു ഗെയിമും കാര്യങ്ങളൊക്കെ കാണുമ്പോഴെനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവരുടെ കയ്യിലും ഒരുപാട് പാളിച്ചകളുണ്ട്, അതും പറയണമല്ലോ. കാരണം പറയുമ്പോഴെല്ലാം പറയണമല്ലോ. അതായത് ഈ ആദില നൂറമാറെ ഇത്രത്തോളം വളർത്തിയത് തന്നെ എന്ന് പറഞ്ഞാൽ അനീഷ് ഈ പിന്നെ ആദില ഈ ആദില ഈ അനുമോളുടെ ഫാൻസാണ്. അനുമോളുടെ ഫാൻസാണ് ഇവർക്ക് വോട്ട് കൊടുത്തിട്ട് ഇത്രത്തോളം വളർത്തിയതെന്ന് ഞാൻ പറയുള്ളൂ. അതിൽ അനുമോൾക്ക് ഒരുപാട് ഇത് തെറ്റുപറ്റിയിട്ടുണ്ട്. കാരണം ഇതുപോലെ വീട്ടിൽ പോലും വേണ്ടാത്ത, നാട്ടിൽ പോലും വേണ്ടാത്ത, അല്ലെങ്കിൽ മറ്റുള്ളവരെയൊക്കെ ഒരു നികൃഷ്ട ജീവികളായിട്ട് കാണുന്ന ടീമാണ് ഈ ആദില നൂറ. ഇവർ രണ്ടുപേരും. അതിൽ ആദിലയാണ് കുറച്ചുകൂടി കൂടുതൽ. അപ്പൊ ഇവർക്ക് രണ്ടുപേർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തിനോടോ അല്ലെങ്കിൽ മറ്റുള്ളവരോടോ യാതൊരുവിധ പ്രതിബദ്ധതയോ സ്നേഹമോ ഇല്ലാത്ത ടീമുകളാണ്. അങ്ങനെയുള്ള ടീമുകളെ കൂടെ കൂട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അനുമോള് തന്നെയായിരുന്നു. അനുമോൾക്ക് അതിൽ ഒരുപാട് പാളിച്ചകൾ പറ്റിയിട്ടുണ്ട്. പിന്നെ അനീഷിന് പറ്റിയ പാളിച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിന്റെ ഗെയിം മുഴുവൻ ഇപ്പോഴും പൊളിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത് ഭയങ്കരമായിട്ട് ദോസ്താണ് എന്ന് പറയുന്ന ഈ ഷാനവാസ് എന്ന് പറയുന്നവനാണ്. അപ്പൊ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇതുപോലെ അങ്ങ് പോകാം. നന്ദി, നമസ്കാരം.